ഹലോ, Rinu home ഗാർഡൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതും ഓണം സ്പെഷ്യൽ ഓഫറിൻ്റെ രണ്ടാം പാർട്ടാണ്. കുറച്ച് ലേറ്റായി. പിന്നെ നമ്മൾ ഒരുപാട് പ്ലാന്റ്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം ഓഫർ പ്രൈസിലാണ് പ്രാവശ്യം നമ്മൾ കൊടുക്കുന്നത്. ഏതൊക്കെ പ്ലാന്റ്സാണെന്ന് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് ഫിഷ് ബോൺ കലാത്തിയാണ്. അതിൻ്റെ ഒരു തൈക്ക് റേറ്റ് വരുന്നത് 10 രൂപ. തെച്ചിയുമ്പോൾ നമുക്ക് ആ രണ്ട് കളറിൽ അവൈലബിൾ ആണ്, ഓറഞ്ചും യെല്ലോയും. ഓരോന്നിനും റേറ്റ് വരുന്നത് 30 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ബിഗോണിയാണ്. ജിഫിയിൽ വന്ന പ്ലാന്റ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. ഇതിൽ ഓരോന്നിനും റേറ്റ് വരുന്നത് 35 രൂപയാണ്. അടുത്തത് ബ്രസീലിയൻ സ്നാപ് ഡ്രാഗൺ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ചെറുതിലേ തന്നെ നിറയെ ഫ്ലവർ തരും. ഇതേ സൈസ് പ്ലാന്റ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് 35 രൂപ. അടുത്തത് നമുക്കൊരു അടിപൊളി പ്ലാന്റ് അപ്പം സെയിലിനുള്ളത്. ഗോൾഡിനോട് എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. ഇതുപോലെ നിറഞ്ഞ് ഫ്ലവർ തരും. നമ്മൾ ഇതിൻ്റെ ലീഫൊക്കെ നമ്മൾ ഡെയ്സി പ്ലാന്റിൻ്റെയൊക്കെ അതേ ലീഫാണ്. ഇതിൽ റൂട്ടഡായിട്ടുള്ള ഒരു തൈക്ക് റേറ്റ് വരുന്നത് 50 രൂപ. അടുത്തത് അസേലിയാണ്. ഇതിൻ്റെ ഈ മജന്ത കളറുള്ള അസേലിയ, പിന്നെ വൈറ്റ് കളറിൽ, അങ്ങനെ രണ്ട് കളറിൽ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ഇത് വലിയ പ്ലാന്റാണ്. ഓരോന്നിനും റേറ്റ് വരുന്നത് 160 രൂപ. അടുത്ത സെയിലുള്ളത് മോൺസ്റ്ററിൻ്റെ ബ്രോക്കൺ ഹാർട്ട്, മോൺസ്റ്റർ അഡൽസോണി എന്നൊക്കെ പറഞ്ഞൊരു പ്ലാന്റാണ്. ഇതിന് ജിഫിയിൽ വന്ന പ്ലാന്റ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് 30 രൂപ. അടുത്ത സെയിലിനുള്ളത് പെട്രിയാണ്. പെട്രിന് മൂന്ന് കളർ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. വയലറ്റ്, വൈറ്റ്, പിങ്ക്. ഓരോന്നിനും റേറ്റ് വരുന്നത് 50 രൂപ. അടുത്ത സെയിലിനുള്ളത് റബ്ബർ പ്ലാന്റ് ആണ്. നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഇങ്ങനെ ജിഫിയിൽ വന്ന പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിനുണ്ട്. നാല് കളറിലാണ്. ഓരോന്നിനും റേറ്റ് വരുന്നത് 60 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് കോറൽ വൈനാണ്. അതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 50 രൂപ. അടുത്ത സെയിലിനുള്ളത് ഈ ഒരു ലീഫി പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപ. അടുത്ത നമുക്ക് സെയിലുള്ളത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. അതിന് മൂന്ന് കളർ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. അതിന് റെഡ്, പിങ്ക്, ടൈഗർ. ഓരോന്നിനും റേറ്റ് വരുന്നത് 30 രൂപ.
അടുത്ത സെയിലിനുള്ള സുഗന്ധരാജനാണ്. അതിൻ്റെ ഈ സൈസ് പ്ലാന്റ് ഇപ്പോൾ സെയിലുണ്ട്. റേറ്റ് വരുന്നത് 30 രൂപ. അടുത്ത സെയിലുള്ളത് ബേബി സൺറോസ് ആണ്. അതിൻ്റെ ജിഫിയിൽ വന്ന പ്ലാന്റ് ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 30 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് മിക്കി റോസ് ആണ്. അതിന് 4 വെറൈറ്റി കളർ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ഓരോന്നിനും റേറ്റ് വരുന്നത് 40 രൂപ. ഈ പ്ലാന്റ് നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് വിത്ത് വീണിട്ട് നമുക്ക് ഒരുപാട് തൈകളുണ്ടാവും. അതുപോലെ വെറൈറ്റി കളേഴ്സും നമുക്ക് കിട്ടും. നല്ലൊരു പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 40 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ജമന്തിയാണ്. 4 കളർ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. എല്ലാം മണ്ണിൽ നട്ടുവെച്ച പ്ലാന്റാണ്. ബുഷായിട്ടുള്ള ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത സെയിലിനുള്ളത് കോസ്റ്റസ് പ്ലാന്റ്, അതുപോലെ റെഡ് ബട്ടൺ ജിഞ്ചർ എന്നൊക്കെ അറിയപ്പെടുന്ന നല്ലൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അത് നമ്മളൊരു തൈ നട്ടാൽ തന്നെ ഒരു പോട്ടിൽ നിറഞ്ഞ് തൈകളുണ്ടായി വരും കേട്ടോ. നല്ല ഭംഗിയാണ്, ഫ്ലവർ കാണാനും ഭംഗിയാണ്. ഈ പ്ലാന്റിന് ഒരു പ്ലാന്റായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അതിന് റേറ്റ് വരുന്നത് 50 രൂപ. അടുത്ത സെയിലിനുള്ളത് കലേഡിയാണ്. മിലിറ്ററി കലേഡിയാണ്. റേറ്റ് വരുന്നത് 80 രൂപ. അടുത്തത് കൊളക്കേഷ്യ ബ്ലാക്ക് കലേഡി എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇത് നമുക്ക് വെള്ളത്തിലും അതുപോലെ നിലത്തും നട്ടു വെക്കാൻ പറ്റും. റേറ്റ് വരുന്നത് 80 രൂപ. വാട്ടർമെലൺ പെപ്രോമിയ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഇങ്ങനെ ബുഷായിട്ടുള്ള ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപ. ഈ ഡിഫിൻ പാച്ചിൻ്റെ കുറച്ച് തൈകളിപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 40 രൂപ. സ്നോ റോസ് ഇപ്പോൾ നമുക്ക് 2 കളറിലും ഇപ്പോഴും അവൈലബിൾ ആണ്. 2 വെറൈറ്റി കളേഴ്സാണ്. ഇങ്ങനെ ബുഷായിട്ടുള്ള ഈ പ്ലാന്റിന് ഓരോന്നിനും റേറ്റ് വരുന്നത് 55 രൂപ. അടുത്ത സെയിലിനുള്ളത് പിങ്ക് കളർ ഹൈഡ്രാഞ്ചിയാണ്. അതിന് കുറച്ച് തൈകളിപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം റേറ്റ് കിട്ടിയൊരു പ്ലാന്റാണ്. നമ്മൾ ഒരു ഓഫർ പ്രൈസിൽ കൊടുക്കുകയാണ്. റേറ്റ് വരുന്നത് 110 രൂപ. അടുത്തത് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റിയ പ്ലാന്റാണ്. ലേഡി ഷൂ ആണ്. അതിൻ്റെ നോർമൽ ടൈപ്പും വെരിഗേറ്റഡ് ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഓരോന്നിനും റേറ്റ് വരുന്നത് 30 രൂപ. അടുത്തത് നമുക്ക് സെയിലുള്ളത് ആപ്പിൾ ക്രോട്ടൺ ആണ്. റേറ്റ് വരുന്നത് 30 രൂപ. അടുത്തത് നല്ലൊരു അടിപൊളി ക്രീപ്പർ പ്ലാന്റ് ആണ്. കാച്ച് ക്ലോ ആണ്. നിറഞ്ഞ് മഞ്ഞ കളർ ഫ്ലവർ തരുന്നൊരു പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 50 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ലെമൺ വൈനാണ്. റേറ്റ് വരുന്നത് 30 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് മണിമുല്ലയാണ്. റേറ്റ് വരുന്നത് 30 രൂപ. അടുത്തത് സെയിലിനുള്ളത് ഓട്ടുമുല്ലയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 30 രൂപ. അടുത്തത് സെയിലിനുള്ളത് ബ്രൈഡൽ ബൊക്കറ്റ് യെല്ലോ ആണ്. റേറ്റ് വരുന്നത് 30 രൂപ. അടുത്ത സെയിലിനുള്ളത് പാഷൻ ഫ്ലോറയാണ്. ഈ റെഡ് കളർ ഫ്ലവർ വരുന്ന ഈ പ്ലാന്റ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 40 രൂപ.
അടുത്തത് സെയിലിനായിട്ടുള്ളത് ഗോൾഡൻ കാസ്കേഡാണ്. റേറ്റ് വരുന്നത് 50 രൂപ. അടുത്തത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഇങ്ങനെ വെരിഗേറ്റഡ് ഈ കുടങ്ങലിൻ്റെ അതേ ഷേപ്പാട്ടോ അതിൻ്റെ ലീഫ് വരുന്നത്. നല്ല ഭംഗിയാണിത്. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ഫിറ്റോണിയാണ്. അതിൻ്റെ 4 കളർ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഇതിൽ ഓരോന്നിനും റേറ്റ് വരുന്നത് 30 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ള ക്രിപ്താന്തസ് ആണ്. അതിൻ്റെ വലിയ ടൈപ്പ്, നല്ല വലിപ്പത്തിൽ വരുന്ന ഇങ്ങനെ ഈ ഡിസൈൻ വന്ന ഈ പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിനുണ്ട്. ഇതിൽ ഓരോ പ്ലാന്റിനും റേറ്റ് വരുന്നത് 120 രൂപ. അടുത്ത സെയിലിനുള്ളത് പെൻസിൽ കാറ്റസ് ആണ്. ജിഫിയിൽ വന്ന പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 30 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് കലാത്തിയാണ്. ഈ ടൈപ്പ് ഇപ്പം നമുക്ക് ജിഫിയിൽ വന്നത് ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 60 രൂപ. നമുക്ക് സിങ്കോണിയത്തിൻ്റെ 4 കളർ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. എല്ലാം ജിഫിയിൽ വന്ന പ്ലാന്റാണ്. സിങ്കോണിയത്തിൻ്റെ മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. റേറ്റ് വരുന്നത് ഓരോന്നിനും 45 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് റങ്കൂൺ ക്രീപ്പറാണ്. 3 കളറിൽ ഫ്ലവർ ചേഞ്ചായി വരുന്ന നല്ലൊരു പ്ലാന്റ് ആട്ടോ. റേറ്റ് വരുന്നത് 45 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ഡക്ക് ഫീറ്റാണ്. അതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപ. അടുത്ത നമുക്ക് 2 ടൈപ്പ് കെയിം ബിഗോണിയ അവൈലബിൾ ആണ്. ഈ കാണിച്ചതിൽ ഫ്ലവർ അങ്ങനെ ഉണ്ടാവില്ല, നല്ല ബുഷായിട്ടിരുന്നോളും. പിന്നെ രണ്ടാമത് കാണിക്കുന്ന ഒരു ഗ്രീൻ ലീഫിൽ ഇങ്ങോട്ട് ഡോട്ട് വരുന്നതിൽ നല്ല ഓറഞ്ച് കളറിൽ ഫ്ലവർ വരും. രണ്ടിനും റേറ്റ് വരുന്നത് 40 രൂപ വീതം. റെഡ് കളറിലുള്ള ഡക്കോമ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 75 രൂപ. നമുക്ക് അസേലിയൻ്റെ ചെറിയ പ്ലാന്റ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. എല്ലാം പിങ്ക് കളറായിരിക്കും കേട്ടോ ഉള്ളത്. ഓരോന്നിനും റേറ്റ് വരുന്നത് 85 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ക്ലോറോഫൈറ്റ് ആണ്. അതിന് ജിഫിയിൽ വന്ന പ്ലാന്റ് ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 35 രൂപ. സിനേറിയൻ്റെ 2 കളർ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഗ്രീനും ആഷ് കളറും. രണ്ടും ജിഫിയിൽ വന്ന പ്ലാന്റ് ആണ്. ഓരോന്നിനും റേറ്റ് വരുന്നത് 35 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് പീലിയ പ്ലാന്റ് ആണ്. ജിഫിയിൽ വന്ന പ്ലാന്റാണ് ഇപ്പം നമുക്ക് റെഡി ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 30 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ഡിഷീഡിയ വെരിഗേറ്റഡ് ആണ്. റേറ്റ് വരുന്നത് 30 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ഡുറാന്ത പ്ലാന്റ് ആണ്. എപ്പോഴും നിറഞ്ഞ് ഫ്ലവർ തരുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. ഇതേ സൈസ് പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 90 രൂപ.
അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ലോറ പെറ്റാലാണ്. അതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പോൾ നമുക്ക് സെയിലിനുണ്ട്. റേറ്റ് വരുന്നത് 35 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് മില്യൺസ് ഓഫ് ഹാർട്ടാണ്. അതിൻ്റെ വെരിഗേറ്റഡ് ടൈപ്പ്, അതിന് റേറ്റ് വരുന്നത് 55 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് മില്യൺസ് ഓഫ് ഹാർട്ടാണ്. അതിൻ്റെ നോർമൽ ടൈപ്പാണ്. റേറ്റ് വരുന്നത് 35 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് മാണ്ടിവില്ലയാണ്. അതിന് ബുഷായിട്ടുള്ള ഇതേ സൈസ് പ്ലാന്റ് അപ്പോൾ നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് 160 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് മാണ്ടിവില്ല റെഡാണ്. അതിന് ജിഫിയിലുള്ള പ്ലാന്റ് ആട്ടോ അപ്പോൾ നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് 110 രൂപ. ഈ പ്രാവശ്യം നമ്മൾ ഗിഫ്റ്റായിട്ട് 2 പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. ഒരു വാട്ടർ പോപ്പിയും അതുപോലെ ഒരു സ്പൈഡർ പ്ലാന്റുമാണ് കൊടുക്കുന്നത്. ഇതാവശ്യമുള്ളവർ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇടുക, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്താലും മതി, നമ്മൾ അയച്ചു തരുന്നതാണ്. അടുത്ത നമുക്ക് സെയിലിനുള്ളത് കലാത്തിയാണ്. ഈ ടൈപ്പ് കലാത്തി ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഒരു ഷൂട്ടിന് റേറ്റ് വരുന്നത് 40 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് യെസ്റ്റർഡേ ടുഡേ ടുമോറോ പ്ലാന്റ് ആണ്. അതിൻ്റെ നോർമൽ ടൈപ്പും വെരിഗേറ്റഡും ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. 3 കളറിൽ ഫ്ലവർ നമുക്ക് ചേഞ്ചായി വരുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. ഇപ്രാവശ്യം നമ്മൾ ഓഫർ പ്രൈസ് തന്നെയാണ് കൊടുക്കുന്നത്. റേറ്റ് വരുന്നത് ഓരോന്നിനും 50 രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് യെല്ലോ മെലസ്റ്റോമയാണ്. റേറ്റ് വരുന്നത് 60 രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ഓർക്കിഡ് റോസാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 120 രൂപ. ഇത്രയും പ്ലാന്റ്സൊക്കെ നമ്മൾ സെയിലിനിട്ടിരിക്കുന്നത്. ഇപ്രാവശ്യത്തെ വീഡിയോയിലെ പ്രൈസ് ഈ വീഡിയോയ്ക്ക് മാത്രമായിരിക്കും. ഈ ലിമിറ്റഡ് സ്റ്റോക്ക് തീരുന്നവരെ ആയിരിക്കും കേട്ടോ ഈ പ്രൈസിൽ നമുക്ക് കിട്ടുന്നത്. ഇത് നമ്മൾ ഓണം സ്പെഷ്യൽ ഓഫർ പ്രൈസാണ് എല്ലാ പ്ലാന്റ്സും തന്നെ ഇട്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ ലോട്ടസിൻ്റെ അമരിക്കമലിയ, അതുപോലെ ഗ്രീൻ ആപ്പിള്, അതിൻ്റെ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. 100 രൂപ മുതലുള്ള ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ഇതുവരെ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.